നമസ്തേ, ഞാൻ jayakumar sharma. നമുക്കൊക്കെ ഒരു സംശയമുണ്ട്, എന്തെന്നറിയോ? പുല മരണത്തിൽ സംഭവിക്കുന്നതും പ്രസവത്തിൽ സംഭവിക്കുന്നത് വാലായ്മയും. ഈ സമയത്ത് എത്ര ദിവസം നമുക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം, എത്ര ദിവസം കഴിഞ്ഞ് പ്രവേശിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും പല സംശയമുണ്ട്. കൃത്യമായ ഒരു സമയപരിധി എന്ന് പറയുന്നത് 16 രാത്രിയാണ്. 16 രാത്രി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വാലായ്മയാണെങ്കിൽ 12 രാത്രി കഴിഞ്ഞാലും നമുക്ക് കൃത്യമായിട്ട് കുളിച്ച് ശുദ്ധിയോടുകൂടി നമുക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. രക്തബന്ധമുള്ളവർ തമ്മിൽ ആള് മരണപ്പെടുമ്പോഴാണ് ഈ പുല എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ ഒരു അശുദ്ധി ഉണ്ടാകുന്നത് രക്തബന്ധമുള്ളവർ തമ്മിൽ മരണപ്പെടുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രക്തബന്ധമുള്ളവർക്ക് മാത്രമാണ് ഈ പുല ആചരണത്തിലേക്ക് സാധ്യതയുള്ളൂ. ബാക്കിയുള്ളവർക്ക് ശവസംസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ട്.